തെക്കുംഭാഗം UDF മണ്ഡലം കമ്മിറ്റി മാർച്ചും ധർണയും നടത്തി. വെട്ടുതറ അടിപ്പാത നിർമ്മാണത്തിൽ എൽഡിഎഫിന്റെ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കുക, എംപിയെ അപമാനിക്കുന്ന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്.
വീടിന് മുന്നിൽ അടിപ്പാത, വീടിന് മുന്നിൽ അടിപ്പാത, വീടിന് മുന്നിൽ അടിപ്പാത, വീടിന് മുന്നിൽ അടിപ്പാത.
തെക്കുംഭാഗം UDF മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും നടത്തിയത്. വേട്ടുതറയിലെ അടിപ്പാത നിർമ്മാണത്തിൽ എൽഡിഎഫിന്റെ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കുക, എൽഡിഎഫിലെ ഭിന്നത മറച്ചുവെക്കാൻ എൻ കെ പ്രേമചന്ദ്രൻ എംപിയെ അപമാനിക്കുന്ന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു UDF മാർച്ചും ധർണയും നടത്തിയത്. ആർഎസ്പി മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
സുഗമമായ ഗതാഗതത്തിന് സൗകര്യമൊരുക്കുന്ന തരത്തിൽ ദേശീയപാത അതിന്റെ പണി പൂർത്തീകരിക്കണമെന്ന് തന്നെയാണ് എല്ലാ വിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ മാത്രം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കുഴപ്പങ്ങൾക്കൊക്കെ ഐക്യജനാധിപത്യ മുന്നണിയും അതിന്റെ നേതാക്കന്മാരെയും, പ്രത്യേകിച്ച് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച പാർലമെന്റേറിയനായിട്ടുള്ള സഖാവ് എൻ കെ പ്രേമചന്ദ്രനെയും ആക്ഷേപിക്കുന്നതിന് വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
UDF chairman D K Anilkumar അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Thankachi Prabhakaran, INTUC regional president Jose Vimal Raj, Prabhakaran Pillai, K R Ravi, Anilkumar, Manju Konath, Meena baby, Manjuthara, advocate Beena ബേസിൽ, അതുൽ തകടിവിള, ദിലീപ് കൊട്ടാരം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.